അപ്പോൾ ഞങ്ങളങ്ങനെ കരിപ്പൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
പ്രതീക്ഷയായിരുന്നോ ഇത്?
ഇല്ല.
ഇല്ല.
Hello guys, welcome back to my channel. I'm here Raees Mohammed. അപ്പോൾ ഇന്ന് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഹോം ഡെലിവറി വീഡിയോകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നത്തെ ഹോം ഡെലിവറി വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് വണ്ടി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഡെലിവറി കൊടുക്കാൻ പോകുന്ന വണ്ടി നമ്മൾ തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് അവിടെ സ്ഥലം എവിടെയാണ്?
എയർപോർട്ട്.
എയർപോർട്ടിൽ, അതായത് കരിപ്പൂർ എയർപോർട്ട് കൊണ്ടുപോയിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. പക്ഷേ അവിടുന്ന് കസ്റ്റമർ ഓടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
വീട്ടിലേക്ക്.
അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഒരു പ്ലാൻ എങ്ങനെയാണ്? ഇത് നമ്മളെ കൂടെയുള്ള നമ്മളെ സ്റ്റാഫാണ് സനോജ്. അപ്പോൾ ആളും ഞാനും കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പ്ലാനിങ് എങ്ങനെയാണ് കേട്ടോ?
നമ്മൾ പ്ലാനിങ്, നമ്മൾ ഷോറൂമിൽ നിന്ന് നേരെ എയർപോർട്ടിലേക്ക് പോകുന്നു.
എയർപോർട്ടിൽ പോവാ.
എയർപോർട്ടിൽ നിന്ന് കസ്റ്റമർ ഡെലിവറി കൊടുത്തതിന് ശേഷം കസ്റ്റമർ ആക്ച്വലി മകന് സർപ്രൈസ് ആണ്.
ആൾക്കറിയാം, കസ്റ്റമർക്ക് ഓൾറെഡി അറിയാം, ആള് ഫുൾ
ആ കസ്റ്റമർക്ക് ഓൾറെഡി അറിയാം. പക്ഷെ വീട്ടിൽ ഫാമിലിക്കും അതുപോലെ തന്നെ മകനും അറിയില്ല.
അറിയില്ല.
മകൻ്റെ ഒരുപാട് നാളുടെ ആഗ്രഹമാണ്, ഒരുപാടായി.
അപ്പോൾ ആളിപ്പോൾ അബ്രോഡ് നേരെ നാട്ടിലെത്ത്, ഇന്ന് രാവിലെ എത്തും.
അതെ അതെ അതെ,
പക്ഷെ ആള് വീട്ടിൽ പറഞ്ഞിട്ടുള്ളത് വൈകുന്നേരം എത്തുന്നുള്ളൂ.
വൈകുന്നേരം എത്തുന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ
അപ്പം നമ്മൾ അവിടുന്ന് വണ്ടി കൊടുത്തിട്ട് നേരെ ആളെ വീട്ടിൽ ചെല്ലും, വീട്ടിൽ സർപ്രൈസ് ചെയ്യും.
അതെ,
അപ്പം നമ്മൾ THAR ഏതായത് വേരിയൻ്റ് ഏതായിരുന്നു?
LX diesel automatic, നമ്മൾ ഏറ്റവും ടോപ്പിന് diesel automatic.
Diesel automatic top variant ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയെല്ലാം ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി എടുക്കാൻ പോവാണ്. എടുത്തതിന് ശേഷം നേരെ ഓടിച്ചിട്ട് എയർപോർട്ട് പോവാ.
നേരെ
എന്നാൽ പോയാലോ? അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ അതാ 8 മണിയായി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സൈഡാക്കി കേട്ടോ. അപ്പോൾ കസ്റ്റമർ ഒരു അരമണിക്കൂറും കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ എന്നാണ് പറഞ്ഞുള്ളത്. അപ്പോൾ അതിനുള്ളിലായിട്ട് നമ്മളൊന്ന് ഫുഡ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇപ്പം ഉള്ളിലേക്ക് കയറാൻ പോകട്ടോ എയർപോർട്ടിൻ്റെ. കാരണം കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആൾ ഉള്ളിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സനോജുണ്ട് ബാക്കിൽ താറിൽ. അപ്പോൾ നേരെ പോവാണ് ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കരിപ്പൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ആൾ കസ്റ്റമർ അവിടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ആൾ എന്താ വണ്ടിയിൽ കയറാൻ പോവാ കേട്ടോ. അങ്ങനെ കീ ഹാൻഡ് ഓവറിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ വീട്ടിൽ ചെല്ലല്ലേ? ആളെന്നെ ഇനി ഡയറക്റ്റ് ഓടിച്ചിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോവാണ്. അല്ല സനു ചേട്ടാ, ആളെ വീട് എവിടെ?
വീട് മലപ്പുറം കോട്ടയ്ക്കൽ ആട്ടീരി.
ആട്ടീരിയാണ്. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാല്ലേ?
ആ യെസ്.
ഇനിയൊന്നുമില്ലല്ലോ? ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മൾ കസ്റ്റമറെ പിക്ക് ചെയ്തിട്ടോ. അപ്പോൾ ആളെ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ഓൾറെഡി കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ആളെ വീട്ടിലേക്ക് ചെല്ലാൻ പോവാണ്. വീട്ടിലെത്തിയിട്ട് ശരിക്കും പറഞ്ഞാൽ വീട്ടുകാർക്കാണ് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. കാരണം ആളിങ്ങനെ പുതിയൊരു വണ്ടി എടുത്ത കാര്യം വീട്ടുകാർക്ക് അറിയില്ല. അപ്പോൾ ആളെ മക്കൾ കുറച്ച് മാസങ്ങളായിട്ട് ഇങ്ങനെ താർ എടുക്കണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ അപ്പോൾ ആൾ വേണ്ട, വണ്ടി എടുക്കണ്ട, താർ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. പക്ഷേ ആളിപ്പം വണ്ടി എടുത്ത കാര്യം ശരിക്കും പറഞ്ഞാൽ വീട്ടുകാർക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ ഇതും കൊണ്ട് നേരെ ആളെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോവാണ്. അപ്പോൾ ആൾ ഓടിച്ചിട്ടായിരിക്കും പോവുക. മാത്രമല്ല ആൾ വൈകുന്നേരം വീട്ടിലേക്ക് എത്തുന്നാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളിപ്പം ഈ സമയത്ത്, അതായത് രാവിലെ തന്നെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് വീട്ടുകാർ എന്തായാലും സർപ്രൈസ് ആവും. അപ്പം ആ ഒരു അവരുടെ റിയാക്ഷനും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ആളെന്നെയാണ് കേട്ടോ വണ്ടി ഫ്രണ്ടിൽ ഓടിച്ചുകൊണ്ട് പോണത്. ആളെ വീട്ടിലേക്ക് കുറച്ചും കൂടെ ദൂരേ ഉള്ളൂ. അപ്പം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒരു കിടിലൻ സർപ്രൈസ് തന്നെ ആയിരിക്കും നമ്മൾ കൊടുക്കാൻ പോണത്. കാരണം വീട്ടുകാർ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തായിരിക്കും ആൾ താറും കൊണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോണത്. എന്തായാലും ഒരു അടിപൊളി സർപ്രൈസിനായിരിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഒന്ന് ഫ്യൂൽ അടിക്കാൻ വേണ്ടി പമ്പ് കയറ്റി കേട്ടോ. ഇവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് ചെല്ലാൻ പോവാണ്.
അച്ചായ എന്ത്? ഇത് പോയി കൊണ്ടുപോകാനുള്ള വണ്ടിയാണ്.
ആൾക്കാണ് ശരിക്കും സർപ്രൈസ്.
പ്രതീക്ഷയായിരുന്നോ ഇത്?
ഇല്ല.
ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
സർവീസും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ വണ്ടിയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ അല്ലേ?
അടിപൊളി.
സക്സസ്ഫുള്ളി നമ്മൾ ഡെലിവറി കൊടുത്ത് തിരിച്ചു പോകുന്നു കേട്ടോ.
ഓക്കെ.
പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്റ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും പിന്നെ
പക്ഷേ കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അവരെ മകനെ ഷെയ്ക്കാൻ കൊടുത്തു. ഷെയ്ക്കാൻ കൊടുത്ത സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൈ നൈസായിട്ട് ഷിവർ ചെയ്യുന്നുണ്ട്. അപ്പൊ
വിറക്കുന്നുണ്ട്. ശരിക്കും ആ പുറമേ കാണിക്കുന്നില്ല എന്നുള്ളൂ, ഉള്ളിൽ ശരിക്കും സർപ്രൈസ്ഡ് ആയിരിക്കണം.
പുറമെ കാണിക്കുന്നില്ല എന്നുള്ളൂ. ഞാനങ്ങനെ സംസാരിച്ച സമയത്ത് അവൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയി. പക്ഷേ അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് എല്ലാവരും ഇല്ല, എല്ലാ മെമ്പേഴ്സും ഇല്ല, സ്കൂളിൽ പോയ ദിവസമാണ്.
ആ കുറേ കുട്ടികളെല്ലാവരും സ്കൂളിൽ പോയതോ.
അപ്പോൾ ഇത് ഓൾറെഡി സർപ്രൈസ് ആയതുകൊണ്ട് കുട്ടികളൊന്നും സ്കൂളിൽ പോകാതിരിക്കാൻ പറയാൻ പറ്റൂല.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ മാത്രമേ ഉണ്ടായിരുന്നത്.
അപ്പോൾ എന്തായാലും സംഭവം നമ്മൾ വിചാരിച്ച മാതിരി എത്തിയിട്ടുണ്ട്.
പിന്നെ കുറേ കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താനും പറ്റിയിട്ടില്ല.
പക്ഷെ കുറേ കാര്യങ്ങൾ വെച്ചാൽ ഫാമിലി എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല.
ആ അതെ, എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഡെലിവറി.
അവർ നല്ല ഫീഡ്ബാക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ,
അവരിനിയിപ്പോ എന്താ പറയാ, മെയിലും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആൾ ഓൾറെഡി നമ്മൾ 700 യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമറാണ്.
അതെ അതെ അതെ
അപ്പോൾ ആളെ മകന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ താറ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
അതെ.
അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് നമ്മളീ ഒരു ഡെലിവറി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടി നോക്കാം. എന്തായാലും ഇതേപോലെ ആർക്കെങ്കിലും താറ് 700 സ്കോർപ്പിയോ ഇപ്പോൾ പുതിയ 3XO പോലത്തെ വണ്ടികളൊക്കെ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കൊണ്ട് കാണാമായിരിക്കും. ബൈ.